അപ്പൊ അടുത്തത് നമ്മള് ടർക്കിയിലേക്കാണ് പോണത്. എന്ത് വലിയ ഒരു എൻട്രൻസ് അറിയോ, അടിപൊളിയായിട്ട് മറ്റൊരു സൂഫി സൂഫിയുടെ പടം ഒക്കെ ഉണ്ട്. കിടില നല്ല ഭംഗിയുള്ള ലൈറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ബാർഗെയിൻ ചെയ്ത് വാങ്ങേണ്ട സ്ഥലം തന്നെയാണ്. ഇവിടെ മൊത്തം അങ്ങനെ തന്നെ അല്ലേ. അഞ്ച് ദർഹം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മാടി വിളിക്കുന്നുണ്ട്. എവിടെ ഹാർഡ്
Welcome to our channel. ഞങ്ങൾ പിന്നെ വന്നിരിക്കുക കേട്ടോ ഗ്ലോബൽ വില്ലേജില്. ആരുടെ കൂടെ അറിയോ? നമ്മുടെ
അബിക്കുട്ടൻ, അനുവേട്ടൻ, ശ്രീദേവി എടുത്തി.
അനുവേട്ടൻ അവിടെ ഉണ്ട്. മറ്റേ ഗ്ലോബൽ വില്ലേജിൽ വന്ന് കൊറേ തവണ വന്നിട്ടുണ്ട്, എന്നാലും കണ്ണ് തള്ളിയിരിക്കുക.
ഗ്ലോബൽ വില്ലേജ് കണ്ട് എക്സ്പീരിയൻസ്ഡ് ആയ ആളാണ് ഈ നിൽക്കുന്നത്.
അടിപൊളി. ഐസ്ക്രീം വാങ്ങാം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് വാങ്ങാൻ.
ഐസ്ക്രീം ആ ആ എടുക്കാം എടുക്കാം എടുക്കാം. അബിക്കുട്ടന് കിട്ടിയാ? അടിപൊളി, കിട്ടിയാ?
ആദ്യം എനിക്ക് കഴിച്ചോട്ടെ എന്ന്.
അവസാനം കിട്ടി.
ഇത് നമ്മളെ സാ- സാധാരണ ഐസ്ക്രീം അല്ല, വേറൊരു ടേസ്റ്റ് അല്ലേ?
ഇത് നല്ല രസമുണ്ട് കേട്ടോ. അഞ്ച് ദിർഹംസ് ആണ്. പത്തെണ്ണം വാങ്ങി ഒരെണ്ണം ഫ്രീ. കാണാൻ നല്ല രസമുണ്ട്. വീവിളായി പോലെ ഉള്ള ഒരു മരത്തിന്റെ സെറ്റപ്പ്. ഇവിടെ എല്ലാം അഞ്ച് ദിർഹമാണ്. ഈ ലൈറ്റ്സ് ആണ് ഇവിടെ കിടിലം. ഇപ്പൊ ടർക്കിഷ് പവലിയനിൽ മെയിൻലി ആ ഇവരുടെ എന്തൊരു സംഭവം ഉണ്ട് കേട്ടോ. ഗോൾ ഗോസ്ലിം cheese pie, Turkish lahmacun, ലബൻ Iran mix pide പൈതെ എന്തോ അങ്ങനെ കുറേ സംഭവങ്ങള്. പിന്നെ സ്വീറ്റ്സ് കുറേ ഉണ്ട്. അതൊക്കെയാണ് ഇവിടെ മെയിൻലി ഉള്ളത്. പിന്നെന്തൊക്കെയോ ജ്വല്ലറീസ് ഉണ്ട്. കൊള്ളാം. നമുക്കിഷ്ടമായത് മറ്റേ ഈ വിളയൊക്കെയാണ്. യെസ്,
തുടങ്ങി തുടങ്ങി.
അതിൽ തന്നെ അതിൽ തന്നെ കയറി എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടമ്മോ.
ഈവിളയുടെ തൂക്കിടാനുള്ളതും പിന്നെ കുറച്ച് കീ ചെയിൻ ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ഏതെടുത്തേ? ഞാനിതെടുത്തേ.
ആ വലുത് അല്ലേ? കൊള്ളാം കൊള്ളാം, അടിപൊളി. ചെറുത്. അവിടെ എല്ലാം ഫിക്സ്ഡ് പ്രൈസ് ആണ്. പത്ത്, പതിനഞ്ച്, അഞ്ച് അല്ലേ?
ഉം, അതെ.
മുമ്പ് അവിടെ കുറെ കാർപ്പറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
അല്ല, അത് ഉണ്ടാക്കണമെന്ന് എടുക്കാം നമുക്ക്.
ആ ഓക്കെ.
ഇതിങ്ങനെ മണലില് വെച്ചിട്ടാണ് അവര് ചൂടാക്കണ കേട്ടോ. കണ്ടോ, മറ്റേ കടലൊക്കെ ചൂടാക്കണ പോലെ തന്നെ അല്ലേ? പോയാലോ, ഇനി അടുത്തേക്ക് പോവാം. അബിക്കുട്ടൻ, എനിക്ക് ആ ഐസ്ക്രീം അത്ര ഇഷ്ടായില്ല കേട്ടോ.
ആ എനിക്ക്
അബിക്ക് അബിക്ക് ഇഷ്ടായി തോന്നുന്നു അല്ലേ?
ക്രേസി പീപ്പിൾ എന്ന് പറഞ്ഞ അബി.
ആ ഓ, ഇവരുടെ കാർപ്പറ്റ് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്, ഡ്രസ്സ്, തുണിത്തരങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി, എന്തായാലും നല്ല ഇഷ്ടായി.
ഇറങ്ങാം.
അടുത്ത നമ്മള് പോണ പാകിസ്ഥാനിലാട്ടോ. എന്തായാലും നമ്മള് പാകിസ്ഥാനിൽ പോവാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ഇവിടുത്തെ പവലിയൻ പോയി നോക്കാം അല്ലേ?
അതെ, എന്തൊക്കെയാണ് പാകിസ്ഥാനിലെ വിശേഷങ്ങൾ?
പവലിയൻ എനിക്ക് എപ്പോഴും റഷ്യനാ വരണേ.
പവിലിയോൺ.
മറ്റേ മയില് മയില് എന്നർത്ഥം.
ഓ, ഇവിടെ ലെതറിന് ഭയങ്കര ഇതാ അല്ലേ?
ആ അതെ അതെ. പാകിസ്ഥാനില് ഫുള്ള് ലെതറും തുണിത്തരങ്ങളും ആണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ ബാഗ്സ് ഉണ്ട്, അടിപൊളി ലെതർ ബാഗ്സുകളും ഒക്കെ ഉണ്ട്. അത് നല്ല രസമായിട്ട് തോന്നി. അല്ലാണ്ട് ഇപ്പൊ എന്താ, ബാഗ്സ് ഒക്കെ തന്നെയാണ് അടിപൊളി. ഇതാ ഓ ഇതെന്താ ഇത് അടിപൊളിയായിണ്ടല്ലോ. ഇതെന്താ മാർബിൾ അല്ലേ? മാർബിള്. ഇവിടെ കൊറേ ഉണ്ടകളൊക്കെ ഉണ്ട്, മാർബിൾ ഉണ്ടകൾ.
ഈ നമ്മള് സാഷയുടെ വീട്ടിൽ കണ്ട പോലത്തെ ലൈറ്റ്.
ആ ശരിയാ. ഇതാണ് പിന്നെ ഇവിടത്തെ ഒരു പ്രത്യേകത തോന്നുന്നുണ്ട്. ഇതുണ്ടോ മുന്തിരിങ്ങയൊക്കെ? ആ അത് കൊള്ളാല്ലേ, മുന്തിരിങ്ങ എടുത്തിട്ട്. മാർബിൾ, നാച്ചുറൽ മാർബിൾ ആണ്.
മുന്തിരിങ്ങയൊക്കെ,
ഇതാ ഇവിടെ കൊറേ ഫ്രൂട്ട്സ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അടിപൊളി. അപ്പൊ പാകിസ്ഥാനിൽ നമുക്ക് അത്ര വലിയ ഇതൊന്നും തോന്നിയില്ല. കൊറേ തുണികള്, ജാക്കറ്റ്സ്, പിന്നെന്താ അത്രയൊക്കെ തന്നെ.
പിന്നെ മാർബിളിന്റെ ഐറ്റംസ് അടിപൊളിയായിട്ട് കേട്ടോ.
എന്തായാലും ആ മാർബിൾ അടിപൊളിയായിരുന്നു കേട്ടോ. മെലിഞ്ഞൂല അപ്പോട്ടെ ഞാൻ കുറച്ച്, അപ്പോഴും മെലിഞ്ഞു.
അപ്പൊ ഞാനോ
ഇവിടെ എത്തിയിട്ട് ഭക്ഷണം എന്ന് വെച്ചാല് ഒന്നൊന്നര ഭക്ഷണം ഞങ്ങള് കഴിച്ച് കഴിച്ച്, പക്ഷെ നടുക്കണോണ്ടാ തോന്നണു തടിക്കണൊന്നുമില്ല.
ഭക്ഷണം കഴിച്ചു കഴിക്കാൻ വേണ്ടി വെച്ചാലും നടക്കണുണ്ട്.
ഞാൻ വിചാരിച്ചു കഴിച്ച് കഴിച്ച് തടിക്കുമെന്ന്, അതൊന്നും ഉണ്ടായില്ല. ഇവിടെ വല്ല ഉത്സവപ്പറമ്പ് പോലെ ആയിണ്ട് കേട്ടോ. നമ്മള് കഴിഞ്ഞ നിങ്ങളിപ്പോ മുന്നേ ആദ്യം കണ്ട വീഡിയോയിൽ ഇത്ര തിരക്കൊന്നും ഉണ്ടായിണ്ടാവില്ല. അത് ഞങ്ങള് അതെ അതെ ഇതിപ്പോ തൃശ്ശൂർ പൂരത്തിന്റെ അത്ര ആൾക്കാരുണ്ട് അല്ലേ?
അന്ന് നമ്മൾ നാലു മണിക്ക് വന്നു വൈകിട്ട്, ഓപ്പൺ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നിറച്ച ആൾക്കാരായി. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ്.
ആ അതെ അതെ,
ശനിയാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ? ഇന്ന് ശനിയാഴ്ച. ഇന്ന് ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച.
വീക്കെൻഡ് അല്ലേ?
അതെ. ഓ, ഇതാണ് സംഭവം.
അബിയുടെ ഫേവറേറ്റ്.
അബിക്കുട്ടൻ ദാ വരണു. ഓ സോസൊക്കെ ഉണ്ടല്ലോ,
അബിക്കുട്ടന് പുതിയ ഡാൻസ് പഠിച്ചിട്ട് പറഞ്ഞല്ലോ, ഒന്ന് കാണിക്കൂ.
ഇപ്പൊ കാണിക്കണോ? അപ്പൊ അവൻ കഴിക്കട്ടെ.
പോകുമ്പോ കാണിക്കാം.
ഏ കഴിച്ചിട്ട് കാണിക്കാം അല്ലേ?
ദാ ചൂടുണ്ടോ?
ചൂടുണ്ടാവടോ?
അപ്പൊ ഇത് കാണുമ്പോ എന്താ എവിടെ ഓർമ്മ വരുന്നേ? സോച്ചി ഓർമ്മ വരുന്നില്ല? നമ്മളാ ഓട്ടോയിൽ ഇങ്ങനെ ഇരുന്ന് കഴിച്ചിരുന്നില്ലേ ഈ സാധനം?
ആ ശരിയാ ശരിയാ.
മറ്റേ ഫ്ലൈറ്റിൽ കയറാൻ മുമ്പേ അല്ലേ?
അതെ അതെ അതെ.
ആ, ഈ സാധനത്തിന്റെ പേരെന്താ? ഹോട്ട് ചിപ്സ് അല്ലേ? Hot chips, potato chips, potato roll.
എന്തൊക്കെയൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. എന്താ സ്റ്റൺ ഷോ? ഓ മറ്റേ ഇങ്ങനെ ബൈക്ക് റേസ് ആണോ? എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി ഒരു കോൺസെപ്റ്റാണ് എന്തായാലും. എല്ലാ രാജ്യക്കാരും ഒന്നിച്ചു കൂടുന്ന ഒരു സ്ഥലം, അടിപൊളി. എന്താ സ്റ്റൺ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് കേറി.
ആണോ? അഭിക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. യോ.
Real shooting.
ഓ
World's biggest jump.
ഓ എന്താ തിരക്ക്?
ഇത് തിരക്കല്ല, ഓക്കെ തിരക്കുണ്ട്, തിരക്കില്ല എന്ന് പറയും.
ഇതിന് തിരക്കുണ്ടാവില്ലേ? ആ
പക്ഷെ ഇതിന്റെ ഇരട്ടി ഉണ്ടായിരുന്നു ആ ക്രിസ്മസ് ടൈമിന്.
ആ
അതിങ്ങനെ ഓൾമോസ്റ്റ് ആൾക്കാർ നമുക്ക്
മുട്ടി മുട്ടിട്ടല്ലേ?
ഇതാ റഷ്യ, അമേരിക്ക, യൂറോപ്പ്, റഷ്യ.
മനസ്സിലാവോ? നമുക്ക് അങ്ങോട്ട് പോവാം. ഏ
ആ ഓക്കെ, ലെബനൻ,
ആ അയാളുടെ പരിപാടി അല്ല, tonight at nine P M. മറ്റേ ആ ഇതല്ലേ, എന്തായിരുന്നു അയാളുടെ പാട്ട്?
ഗുരു രാഘവ.
ആ
ആ ഹാ ഹാ ഓ ഇത് സ്റ്റേജ് ആണല്ലോ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ഏ
Palestine, Iran, Egypt,
നമുക്ക് പോകുമ്പോ കഴിക്കാം.
America, America.
ആ അതെ,
അതെ നിറച്ച്. ഓ
ദുബായിലെ പൂരപ്പറമ്പ് ഗ്ലോബൽ വില്ലേജ്.
അല്ല, ഈ സമയത്ത് ഇത്ര തിരക്കുണ്ട് വെച്ചാ ഈ കൊറോണ ഒന്നും ഇല്ലാത്തപ്പോ എന്താവൂലേ?
ആ
നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല, ഛേ സ്ഥലം ഉണ്ടാവില്ല.
സ്ഥലം ഉണ്ടാവില്ല.
ഇത് ആക്ച്വലി ഡി എസ് എഫ് കഴിഞ്ഞു, ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
അത് ജാനുവരിയിലാണ്.
ഓക്കെ, അതും ഇവിടെ തന്നെയാണോ?
അപ്പൊ ഇവിടെ തന്നെയാണ്. അവിടെ ആ സമയത്ത് കുറച്ചും കൂടി ഓഫേഴ്സും അല്ല കുറേം കൂടി പരിപാടി ഉണ്ടാവും, പ്രോഗ്രാംസ് കുറേ ഉണ്ടാവും.
അത് ശരി. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ
അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, പൈസയിലെ വ്യത്യാസം അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ.
ഇവിടെ ഫങ്ഷൻസ് ഉണ്ടാവും, അതേമാതിരി ചിലപ്പോ ഷോപ്സിലെല്ലാം കുറച്ചും കൂടി ഓഫേഴ്സ് ഉണ്ടാവും.
ആ ആ ഹാ ഹാ അതെ. ഓ ഈ സൈഡിലുണ്ട് കൊറേ. കൊറിയ, കൊറിയയിലൊന്ന് പോണം. അതെ, ഒന്നുമില്ല. അതെ, ആ എന്നാ അമേരിക്ക കയറാം. കൊറിയയുടെ അപ്പുറത്തെന്താ?
നമ്മുടെ മാത്രിയോഷ്ക ഡോള് പോലെ ഇവിടെ അവരുടെ ഡോളാ തോന്നുന്നുണ്ട് അല്ലേ?
ഉം, അതെ അതെ അതെ, Korean doll.
അവരുടെ Doll. പിന്നെ കോസ്മെറ്റിക്സാ തോന്നുന്നുണ്ട് കേട്ടോ. കോസ്മെറ്റിക്സ്, അലോവേറയുടെയും കൊറേ എന്തൊക്കെയോ
Shines Korean beauty.
Korean instruments എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ?
Performance നടക്കുന്ന സമയങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അവിടെയൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടാവുമായിരിക്കും.
നല്ല രസമുണ്ടാവും.
ഉം. ഓ കൊറിയയില് വന്നിട്ട് അല്ലേ?
Korean sheets.
ഓ അടുത്തത് നമ്മള് തായ്ലൻഡിലേക്കാണ് കേട്ടോ പോണത്. ഇവിടെ എന്തൊക്കെയോ, അതെ ഇവിടെ എന്തൊക്കെയാണോ.
ഇത്ര പെട്ടെന്ന് നമ്മൾ ഓരോ രാജ്യത്തെത്തണം.
ഓ ഇവിടെ മുടി കെട്ടണതാണ് ആദ്യം തന്നെ. ഫുൾ മുടി കെട്ടണ സാധനങ്ങളാ, ഹെയർ ബാൻഡുകളും.
മൂന്ന് ദിർഹം.
ആ
അപ്പൊ നമ്മൾ കയ്യിൽ വന്ന് തേക്കൂട്ടാ.
കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പ് എന്ത് രസമല്ലേ കാണാൻ, നല്ല ഫ്ലവർ സാധനങ്ങളും ഒക്കെ ആയിട്ട്.
ഈ സ്റ്റോള് മൊത്തം കാണാൻ രസമുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഹലോ, ആ കണ്ടോ, നല്ല നല്ല ഇതുണ്ടല്ലേ.
ആ തായ്ലൻഡ് തന്നെ. സവദി ഹബ് എന്ന് പറഞ്ഞ അതിന്റെ പേര്. ഇവിടെ എന്താ പറയണ്ട അറിയാ?
എന്താ
സവദി ഹബ്, സവദി ഹബ്.
സർദി ഹാബോ? സവദി ഹാബ്. അയ്യോടാ എന്തൊരു ഭംഗിയാണ്, വയ്യ, എന്തൊരു ഒറിജിനാലിറ്റിയാ. ഏപ്പെട്ട നോക്കൂ,
ചെറുതൊക്കെ ഉണ്ട്.
ആ ചെറിയ കുഞ്ഞുമണികളൊക്കെ ഉണ്ട്.
ഇതാ അതൊക്കെ ചോപ്പ്.
അച്ചടാ, അയ്യോ എന്തൊരു ക്യൂട്ടാ, എല്ലാം ഭയങ്കര ക്യൂട്ടല്ലേ. എത്ര ദൈവമേ, നോക്ക്, എല്ലാത്തിനും ഒരു പ്രത്യേക ഭംഗി.
നൂറ്റി ഇരുപത്.
ഇവിടെ ഫുള്ള് ലേഡീസിനുള്ള ഐറ്റംസ് ആണ്. ചെരുപ്പ്, കമ്മല്, മാല എല്ലാം ഉണ്ട് കേട്ടോ. തായ്ലൻഡുകാരെ അവിടെയാണ് പിടിച്ചിരിക്കണത്. ഇവിടെ കൊറേ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ബാഗ്സ്. തായ്ലൻഡുകാരുടെ ഇതൊക്കെയാണ്. എന്താ തായ്ക്കോ ഭക്ഷണം. അടുത്തത് അങ്ങനെ നമ്മള് ജപ്പാനിലേക്കാട്ടോ വേണം, നമ്മുടെ ഗലീനയുടെ സ്വന്തം ജപ്പാൻ. എന്നെങ്ങടാ അബി പോണേ?
നമ്മള് ഈ ജപ്പാൻ പറഞ്ഞ ഒരു സ്ഥലല്ലേ, അവിടെ പോവാണ്.
ആ ആ ജപ്പാൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവാ.
അവിടേക്ക് പോവാണ്.
ഏ അബി അബി
ഡാൻസ്
ഇത് നോക്കൂ, ഇതൊക്കെ പെയിന്റിങ് തിങ്സാ. ഇത്
എന്താണ്?
എന്താണ്
ഇത് കിഡ്സിനല്ല.
കിഡ്സിനല്ലേ?
ആ, ഇതൊക്കെയല്ലേ ഛർദിക്കും നമ്മള്.
ആ ആ അതെ, ഛർദിക്കും, അതുകൊണ്ട് വേണ്ട.
അത് വേണ്ട, ഡാൻസ് കളിക്കോ? ഡാൻസ് ഡാൻസ്.
ആ.
ആ ആ
സൂപ്പർ.
സൂപ്പർ.
ഇവിടെ അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഇവർക്ക് ഭക്ഷണപ്രിയരാണ് തോന്നുന്നുണ്ട്. ഇതൊക്കെ നല്ല രസല്ലേ?
റിയൽ അല്ല,
റിയൽ അല്ല.
റിയൽ അല്ല,
റിയലാ തോന്നുന്നു അല്ലേ?
ആ റിയലാ തോന്നും, പക്ഷെ റിയൽ അല്ല.
മറ്റേ തായ്ലാൻഡിലൊക്കെ ഉണ്ടായിരുന്ന ഏകദേശം.
ആ അതേപോലെ. ആ ജപ്പാൻ അത്രയൊന്നും ഇല്ല തോന്നുന്നുണ്ടല്ലേ?
ഉം ചെറിയൊരു ഇതാണല്ലേ.
ചെറിയൊരിതാ. തിരക്ക് കാണുമ്പോ തന്നെ നിനക്ക് മനസ്സിലാവൂലോ. അമേരിക്കയുടെ ഉള്ളില് എന്താണ് പ്രത്യേകിച്ച്?
അല്ലേ?
അമേരിക്ക അമേരിക്ക അമേരിക്ക
ആഫ്രിക്കന്റെ നെക്സ്റ്റ് ആണോ ഇത്?
അമേരിക്കയില് എന്താ റഷ്യ പോലൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ പ്രത്യേകിച്ച്
ആ സ്ക്വിഡ് ഗെയിമിന്റെ തല.
അവരുടെ ഒരു കൾച്ചർ ഒന്നും നമുക്ക് ഇതിൽ കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല അല്ലെ അപ്പട്ടാ?
മറ്റേ ആസ്ട്രോണട്സിനെ കാണിക്കുന്നുണ്ട്.
ആ അതൊക്കെയാണ് സുവനീഴ്സ് ഉണ്ടാവുക. ആ ഇതാ നമ്മുടെ ലവ് പോലത്തെ ഓർമ്മ ഉണ്ടോ അപ്പട്ടാ?
ഉം.
ലവ് പോലത്തെ പ്രവീണേട്ടന്റെ അടുത്തുള്ള.
ആ അതെ, പ്രവീണേട്ടൻ്റെ അവിടെ ഉള്ള പോലത്തെ അല്ലേ?
ഉം
ഇത് രണ്ടെണ്ണല്ലേ?
ഇത് പക്ഷെ ഇതൊക്കെ അമേരിക്കയാണോന്ന് എനിക്ക് എന്തത് ഇങ്ങനെ
ഇത് സൗത്ത്,
അവിടെ മാത്രിയോഷ്ക ഡോള് പോലെ ഉണ്ട് പലതും.
ഇതായത്
ആ അതൊക്കെ പിന്നെ ഈ ഡ്രസ്സൊക്കെ കാണുമ്പോ ഇന്ത്യൻ സ്റ്റൈലാണല്ലോ അല്ലെ?
ഇത് സെറാമിക് ആണ്. ഉം.
എന്താണാവോ മാസ്ക് ഒക്കെ മാച്ച് ആയിട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ഇത് അമേരിക്ക എന്ന് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയൊക്കെയാണ് കേട്ടോ. അമേരിക്ക എനിക്ക് തോന്നിയിട്ടുണ്ട്. അമേരിക്ക എന്ന് പറയുമ്പോ പ്രത്യേകിച്ച് അങ്ങനെ നമുക്കൊന്നും തോന്നണില്ലല്ലോ. അപ്പൊ റഷ്യ എന്ന് പറയുമ്പോ ഡോൾസ്, ചോക്ലേറ്റ്സ്, അങ്ങനെ ഇതെല്ലാം എൻ്റെ ഉള്ളില് ആഹാ എന്തൊക്കെയോ സാധനങ്ങളാണ്. അങ്ങനെ എന്താന്നൊന്നും അറിയില്ല. ഇവിടെ ഷോ നടക്കണ്ട കേട്ടോ. ഗുരു രന്ധ്വാർന്നോ അങ്ങനെ എന്തോന്നാ പേര്, എനിക്കത്ര അറിയില്ല. എന്തായാലും പാട്ടും പരിപാടിയൊക്കെ നടക്കണ്ട് ഇവിടെ. നമ്മളടുത്ത റഷ്യയിലേക്കാണ് പോണത്. റഷ്യ റഷ്യ നമ്മുടെ നമ്മുടെ മാത്രിയോഷ്ക.
മാതൃകാഷ്ക
ഇതാ
മാതൃകാഷ്ക കുറവുണ്ട്
എത്ര മാത്രിയോഷ്ക. ഇതിനെന്തായാലും ഇവിടെ ഭയങ്കര വിലയായിരിക്കും, ഉറപ്പാണ്.
ആയിരിക്കും.
നമ്മുടെ മാത്രിയോഷ്ക അങ്ങനെ ഗ്ലോബൽ വില്ലേജിൽ എത്തിട്ടാ. പക്ഷെ റഷ്യൻസ് ഒന്നല്ല ഇരിക്കണത്, ആ വേറെ ഏതൊക്കെയാ നാട്ടുകാരാ. നമ്മുടെ ഇസ്മൈലോവോ മാർക്കറ്റിന്റെ പരിപാടി തന്നെ. അത് കൊള്ളാലേ.
ആയിരം രൂപ.
ആയിരം ദിർഹം.
ഓ, റഷ്യയുടെ ഉള്ളില് ഫുള്ള് നമ്മുടെ ഇസ്മൈലോവോ മാർക്കറ്റ് പോലൊക്കെ തന്നെ. പക്ഷെ ഇത്തിരിയുടെ ക്വാളിറ്റി ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ അത്ര തന്നെ ഉള്ളൂ. വേറെ സ്പെഷ്യലായിട്ട് ആ മാത്രിയോഷ്കയുടെ ഷോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ആ പ്ലേറ്റ്സ്, നമ്മുടെ ആ പ്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. ആ വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഇവിടെ ഒന്നും ഇല്ല. ആ മറ്റേ ഇതുണ്ട്, അല്ല അത്ര ഇതൊന്നുമില്ല അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും.
ഇതൊന്നുമില്ല അല്ലേ?
ഇതാ ഇത് പക്ഷേ ഇത് നമ്മള് റഷ്യയില് ആ അതൊക്കെ കണ്ടിട്ടുണ്ട്, ഇതൊന്നും കണ്ടിട്ടില്ല. ഇതൊക്കെ ആദ്യമായിട്ടാ കാണുന്നത്. റഷ്യയാണോ സംശയമുണ്ട് ഇങ്ങനത്തെ.
ഇത് റഷ്യൊന്നല്ല, ഇതൊക്കെ ഇടയിൽ കയറ്റിയതാ.
ആ ഇത് റഷ്യ അല്ല, ഇത് വേറെ എന്തോന്നാണ്.
സമർക്കന്ദ്.
ഇത് എന്താ വെച്ചാലില്ലേ, ചില സ്റ്റോഴ്സ് എല്ലാം
ആ ആ വേക്കൻ്റ് ആവുമ്പോ വേറെ.
ഓരോ ആൾക്കാരെടുക്കും.
ഉം.
ഉം.
ഇതൊന്നും റഷ്യ.
ഇതൊക്കെ റഷ്യക്കാരികൾ തന്നെയായിരിക്കും.
Russian doll.
ആ റഷ്യൻ എന്താ പേര്? മാത്രിയോഷ്ക. Bye bye Russia. അടുത്ത നമ്മൾ കേറാൻ പോണ ചൈനയ്ക്കാട്ടോ.
China.
China
ഇവിടെ എന്താ ഒരു ഡാൻസ് ഉണ്ടല്ലോ, റഷ്യൻ ഡാൻസ് ആയിരിക്കും.
ആണോ?
ഒന്നുകൂടെ റഷ്യൻ ഡാൻസ് ആണോ നോക്കിട്ട് വരാം. ഇതാ ചൈന, ചൈന.
ഉം.
ചൈനയുടെ ഉള്ളിൽ അതിനെ പ്രത്യേകിച്ച് എന്താന്നറിയില്ല.
ഇത് ഭയങ്കര ആ അതൊക്കെ ഉണ്ടാവും അല്ലേ? ഇലക്ട്രോണിക്സ് ഉണ്ടാവും.
ആ ഡ്രസ് ഉണ്ട്, എല്ലാം ഒരേപോലെ. അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ കാണുന്ന.
ആ
അവിടെയൊക്കെ ഉണ്ട്
حازم واحد جديد.
സ്കേർട്സും ഫ്രോക്കൊക്കെ ആട്ടോ, അടിപൊളി, നല്ല രസമുണ്ട്.
ഡ്രസ് കുറെ ഉണ്ടല്ലേ?
നൈറ്റ് ഡ്രസ് ഉണ്ട്, എല്ലാം മൂന്ന് പീസും നാല് പീസൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാ എടുക്കണ അല്ലേ?
ഉം.
ഭയങ്കര തിരക്കായിട്ടേ ഉന്തും തള്ളും ഇവിടൊക്കെ.
ഇതാ Fake
എന്താ അത്? Fake market.
ക്രിസ്ത്യൻ്റെ ഇവിടെ നല്ല തിരക്കുണ്ടോ?
ജീൻസ് ഉണ്ട്, ബാഗ് ഉണ്ട്. ഇത് ഫുള്ള് മാല, വള, കമ്മൽ, കമ്മൽ.
കൊറേ ജ്വല്ലറി.
ആ ജ്വല്ലറി ആണ്, ജ്വല്ലറി. എല്ലാരും ഇവിടെ ഇറങ്ങിയിരിക്കാട്ടോ. കാണാൻ തന്നെ നല്ല രസല്ലേ അബി?
വെള്ളം വെള്ളം മനസ്സിലാവണില്ലല്ലോ.
കിടിലം വ്യൂ ആണ് മുകളിൽ നിന്ന്. ചൈനയാണ് കേട്ടോ അത്. ആഫ്രിക്കയാണ് ഏറ്റവും അടിപൊളി. അമ്പ കളർഫുൾ. അപ്പൊ ഇത് ഇതാ ഇറാന്റെ പവലിയനാണ്. അടിപൊളിയുണ്ട്, ഭയങ്കര വലുതാട്ടോ. ജാതി കിടു ഫീലാണ്. അമ്പ ആ ലൈറ്റൊക്കെ ഇട്ടിട്ടേ. ഇവിടെ എന്തൊക്കെയുള്ളത്? അമ്പ ചിത്രങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കണൊക്കെ കിടിലം. ഓ, father of the nation, prime minister എല്ലാവരും ഉണ്ട്. അടിപൊളി. ഇവിടെ സഫ്രോണിന്റെ കടകളാണ് കുറേ ഉള്ളത്. പിന്നെ ദാ ഈ മാറ്റ്സും മാറ്റ്സൊക്കെ ഒരു രക്ഷയില്ല. പിന്നെ എന്തൊക്കെയുള്ളത്? എനിക്കിവിടെ അധികം മിഠായികളുണ്ട്. ഇതിൻ്റെ അറേഞ്ച്മെൻ്റാണ് കിടലായത്. വാവ്, എന്താ ഭംഗി. വിൻറ്റേജ് ഐറ്റംസ് ഉണ്ട് ഉണ്ടല്ലേ? ഓ അടിപൊളി. ക്ലോക്സ് ഒക്കെ ഉണ്ട്, പഴയത് വിൻറ്റേജ് സാധനങ്ങൾ. അടിപൊളി ഉണ്ടല്ലേ? പെയിൻറ്റിങ്സ് ഒരുപാടുണ്ട്. പിന്നെ സ്പൈസ് ഷോപ്പ്. അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. വാച്ചസ് ഒക്കെ കാണുന്നുണ്ടല്ലോ, നോക്കി. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ലൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലേ, മമ്മിയിലൊക്കെ ഉള്ള പോലത്തെ. ഇങ്ങനെ പതുക്കെ പതുക്കെ കത്തണാണ്. എന്ത് രസമല്ലേ, അടിപൊളിയുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയ മിഠായികള്, അതിൻ്റെയൊക്കെ മണം അങ്ങനെ വരുന്നുണ്ട്, നെയ്യിൻ്റെ മണം. സഫ്രോൺ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ റഷ്യയിലുള്ള പോലെ തന്നെ വേറെ തരത്തിലുള്ള കുറേ പാത്രങ്ങൾ, ഏകദേശം അതേ കളറൊക്കെ തന്നെ, പക്ഷെ വേറൊരു ലുക്കാണ്. ബാഗ്സ് ഉണ്ട് കിടിലം, സൂപ്പർ സൂപ്പർ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ രണ്ടാമതും ഗ്ലോബൽ വില്ലേജിൽ വന്നു.
പ്രതീക്ഷിക്കാതെ.
അതെ അതെ, അടിപൊളിയായിരുന്നു. ഞങ്ങള് നേരത്തെ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഒക്കെ പോയി കുറച്ചുകൂടെ ഷോപ്പ് ചെയ്തു കേട്ടോ.
അതെ, ഇപ്പൊ ഒരുവിധം എല്ലാ സ്ഥലവും നമ്മൾ കണ്ടു.
അതെ, അടിപൊളിയാണ്.
പലസ്തീൻ പിന്നെ അങ്ങനെ ചില ഇത് മാത്രമേ കാണാത്തുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കണ്ടു.
അതെ അതെ അതെ, അടിപൊളിയാണ് എന്തായാലും.
ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി.
അടിപൊളിയായിരുന്നു.
ഇവിടെ വന്നിട്ട് നമ്മുടെ ഇസ്മൈലോവോ മാർക്കറ്റ് പോലെ പിന്നെയും പിന്നെയും വരാൻ തോന്നുന്ന ഒരു സ്ഥലം. നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു.
ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, Wish you health and good night.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. happiness.